نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് വിശുദ്ധ ഖുർആനിൽ പല കാര്യങ്ങളെ തൊട്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളെ തൊട്ട് ഉപദേശിച്ചിട്ടുണ്ട്, ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് അവന്റെ അടിമകളോട് ചെയ്തിട്ടുള്ള ഒരു വസിയത്താണ് അവന്റെ മാതാപിതാക്കളുടെ വിഷയത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന. മനുഷ്യനെ നാം ഇതാ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ് അവരുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ. അവരോട് ഇഹ്സാൻ ചെയ്യണം, അവരോട് നന്മ ചെയ്യണം. വാക്കുകൊണ്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട്, അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട്, ഏതെല്ലാം തരത്തിലാണോ നന്മ ചെയ്യാൻ സാധിക്കുക ആ തരത്തിലെല്ലാം അവന്റെ മാതാപിതാക്കളോട് അവൻ നന്മ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു തആല അവനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ കൽപ്പിക്കുന്ന തൗഹീദിനോടൊപ്പം അതിനുശേഷം അത് മാതാപിതാക്കളോടുള്ള കടമകളെയാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു തആല പറഞ്ഞു, വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ കൽപ്പിച്ചിട്ടുണ്ട്, അല്ലാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല, അവന് മാത്രമാണ് ആരാധനയ്ക്ക് അവകാശമുള്ളത്, അതുകൊണ്ട് അവനോട് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന.
മാതാപിതാക്കളോട് ഇഹ്സാൻ ചെയ്യുക, നന്മ ചെയ്യുക. ഖാലിഖായ അള്ളാഹുവിന് ശേഷം മഖ്ലൂഖുകളിൽ, സൃഷ്ടികളിൽ ഏറ്റവും ഒരുവൻ കടമപ്പെട്ടിട്ടുള്ളത് അവനിവിടെ ജനിക്കാൻ കാരണക്കാരായ അവന്റെ മാതാപിതാക്കളോടാണ്. അതുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കളോടുള്ള കടമകൾ ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു തആല പറഞ്ഞു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കളുടെ വിഷയത്തിൽ അതാ നാം മനുഷ്യനെ ഉപദേശിക്കുന്നു, വസിയത്ത് നൽകുന്നു. ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ, അവന്റെ ഉമ്മ, അവന്റെ മാതാവ് അവനെ ഗർഭം ചുമന്നിട്ടുള്ളത് ക്ഷീണത്തിന് മേൽ ക്ഷീണം അനുഭവിച്ചുകൊണ്ടാണ്, വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടാണ്. വഫിസാലുഹു ആമീൻ, അതിനുശേഷം രണ്ട് വർഷക്കാലം അവന് മുലയൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അനിഷ്കുർ ലീ വലിവാലിദൈക് ഇലയ്യൽ മസീർ, എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോടും. മാതാപിതാക്കളോട് നന്ദി കാണിക്കുക എന്നുള്ളത് അള്ളാഹുവിന് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമാണെന്ന് ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഉലമാക്കൾ പറഞ്ഞു. അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. എന്നാൽ ഉമ്മയും ഉപ്പയും മാതാപിതാക്കൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെങ്കിലും ആരാധിക്കാൻ കൽപ്പിക്കുന്ന വിഷയത്തിൽ, ശിർക്ക് ചെയ്യാൻ കൽപ്പിക്കുന്ന വിഷയത്തിൽ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾക്കെതിർ പ്രവർത്തിക്കാൻ പറയുന്ന വിഷയത്തിൽ മാതാപിതാക്കളോട് അനുസരണമില്ല. അള്ളാഹുവിനോടുള്ള കടമയാണ് ഒന്നാമത്തേത്. അതിനുശേഷമാണ് മാതാപിതാക്കളോടുള്ള ബാധ്യത. അള്ളാഹു തആല പറഞ്ഞു, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബിമാ ലൈസ ലക ബിഹി ഇൽമുൻ, നിന്നെ അവർ നിർബന്ധിക്കുകയാണ്, മാതാപിതാക്കൾ നിർബന്ധിക്കുകയാണ് ഒരറിവുമില്ലാതെ എന്നിൽ പങ്കു ചേർക്കാൻ. ഫലാ തുതിഅഹുമാ, അവരെ നീ അനുസരിച്ചു പോകരുത്. വസാഹിബ്ഹുമാ ഫിദ്ദുനിയ മഅറൂഫ, എന്നാൽ ദുനിയവിയായിട്ടുള്ള കാര്യങ്ങളിൽ അവരുടെ ആവശ്യങ്ങളിൽ നീ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവരോട് ഇടപഴകണമെന്ന് അല്ലാഹു തആല പറഞ്ഞു. സഹോദരങ്ങളെ, മാതാപിതാക്കളോടുള്ള കടമ വളരെ പ്രധാനപ്പെട്ടതും നമ്മുടെ ജീവിതത്തിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ആ മാതാപിതാക്കൾക്ക് ഇത്രത്തോളം സ്ഥാനമുള്ളത് കൊണ്ട് തന്നെ അല്ലാഹു തആല മാതാപിതാക്കൾക്ക് നൽകിയിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അല്ലാഹു ഉത്തരം ചെയ്യുന്നതാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അല്ലാഹു തആല ഉത്തരം ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസു ദഅവാത് മുസ്തജാബാതുൻ ലാ ശക്ക ഫീഹിൻ, മൂന്ന് ദുആകൾ, മൂന്ന് പ്രാർത്ഥനകൾ അതെന്തായാലും ഉത്തരം ചെയ്യുന്നതാണ്, അതിലൊരു സംശയമില്ല, അതിലൊരു സംശയമില്ല. എന്തായാലും ആ ദുആകൾ ഉത്തരം ചെയ്യപ്പെടുന്നതാണ്. ഏതൊക്കെയാണത്? ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅവത്തുൽ വാലിദ്, ഒരു ഉമ്മയുടെയോ ഉപ്പയുടെയോ പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അത് ഉത്തരം ചെയ്യപ്പെടുന്നതാണ്. ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന, ക്ഷീണം സഹിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് അവൻ ചെയ്യുന്ന യാത്ര, അതിനിടയിലുള്ള പ്രാർത്ഥന. മൂന്നാമത്തേത് വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനയ്ക്ക് മറകൂടാതെ അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തരം പ്പെടുന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന ലഭിക്കാൻ മാത്രം അവരോട് നാം നന്മ ചെയ്യേണ്ടതുണ്ട്, അവരെ നാം അനുസരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ ധിക്കരിക്കാത്ത വിഷയത്തിൽ അവരുടെ ഇഷ്ടം നേടിയെടുക്കേണ്ടതുണ്ട്. മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതിൽ ഏറ്റവും നമ്മൾ നന്മ ചെയ്യേണ്ട മാതാവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചരിത്രം, ഒരു കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ തകല്ലമ മൗലൂദുൻ മിനൻ നാസ് ഫീ മഹ്ദിൻ ഇല്ലാ ഈസ ഇബ്നു മറിയം വസാഹിബ് ജുറൈജ്. ജനിച്ച ഉടനെ തന്നെ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്ത് തന്നെ സംസാരിച്ച കുട്ടികളായിട്ട് രണ്ടാളുകളാണുള്ളത്. ഒന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമും രണ്ട് സാഹിബ് ജുറൈജ്, ജുറൈജിന്റെ കഥയിലെ ആളുമെന്ന് പറഞ്ഞു. ഖീല, അപ്പോ ചോദിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, യാ നബി അല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, വമാ സാഹിബ് ജുറൈജ്, ആരാണ് ജുറൈജിന്റെ കഥയിലെ വ്യക്തി എന്ന് പറയുന്നത്? ആരാണ് ജുറൈജിന്റെ കഥയിലെ ആ കുട്ടി എന്ന് പറയുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഫഇന്ന ജുറൈജൻ കാന റജുലൻ റാഹിബൻ ഫീ സൗമഅത്തിൻ ലഹു. ജുറൈജ് ആളുകളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരുന്ന, തന്റെ ഒരു കൂടാരത്തിൽ ആരാധന അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അതിൽ മുഴുകി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. വകാന റാഇയ ബഖരിൻ യഅ്വി ഇലാ അസ്ഫലി സൗമഅതിഹി. അദ്ദേഹത്തിന്റെ ആരാധനയ്ക്കുള്ള കൂടാരത്തിന്റെ താഴ്ഭാഗത്തായിട്ട് പശുവിനെ മറ്റും മേയ്ക്കുന്ന ഒരു വ്യക്തിയുമുണ്ടായിരുന്നു. വകാനത് ഇംറഅത്തുൻ മിൻ അഹ്ലിൽ ഖർയ തഖ്തലിഫു ഇലാ റാഇ. ആ ഗ്രാമത്തിലെ ഒരു പെണ്ണിന് ഈ പശുവിനെ മേയ്ക്കുന്ന ആളുമായിട്ട് ഒരു അവിഹിത ബന്ധവും ഉണ്ടായിരുന്നു. ഫഅതത് ഉമ്മുഹു യൗമൻ ഫഖാലത്. അങ്ങനെ ഒരു ദിവസം ജുറൈജിന്റെ ഉമ്മ ജുറൈജിന്റെ ഇബാദത്ത് ചെയ്യാൻ മാറി നിൽക്കുന്ന ഈ കൂടാരത്തിനടുത്തേക്ക് വരികയും എന്നിട്ട് പറഞ്ഞു, യാ ജുറൈജ് വഹുവ യുസല്ലി. അദ്ദേഹം നിസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ വിളിച്ചു, യാ ജുറൈജ്, ഏ ജുറൈജ്. ഫഖാല ഫീ നഫ്സിഹി വഹുവ യുസല്ലി. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തത്തിനോട് ചോദിച്ചു, ഉമ്മി വസലാത്തി, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഞാൻ നിസ്കാരം തുടരണോ അതെന്റെ ഉമ്മാക്ക് ഉത്തരം ചെയ്യണോ? ഫറആ അൻ യുഅ്സിറ സ്വലാത്തഹു. അദ്ദേഹത്തിന് മനസ്സിലായത് നിസ്കാരം തുടരാമെന്നാണ്. ഉമ്മാക്ക് ഉത്തരം ചെയ്തില്ല. സുമ്മ സറഹത് ബിഹി സാനിയ. ഉമ്മ ഒന്നുകൂടി ഉറക്കെ രണ്ടാമതും വിളിച്ചു, മകനെ ജുറൈജിനെ വിളിച്ചു. ഫഖാല ഫീ നഫ്സി, അദ്ദേഹം സ്വന്തത്തിൽ ചിന്തിച്ചു, ഉമ്മി വസലാത്തി, എന്റെ ഉമ്മാക്ക് ഉത്തരം ചെയ്യണോ അതോ എന്റെ നിസ്കാരം തുടരണോ? ഫറആ യുഅ്സിറ സ്വലാത്തഹു. അദ്ദേഹം നിസ്കാരം തുടരാമെന്ന് തീരുമാനിച്ചു. സുമ്മ സറഖത് ബിഹി സാലിസ. വീണ്ടും ഉമ്മ മൂന്നാമത് ഉറക്കെ ഒന്നുകൂടി വിളിച്ചു. ഫഖാല ഉമ്മി വസലാത്തി. ജുറൈജ് സ്വന്തത്തിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ചു, ഉമ്മാക്ക് ഉത്തരം ചെയ്യണോ നിസ്കാരം തുടരണോ? ഫറആ യുഅ്സിറ സ്വലാത്തഹു. അദ്ദേഹം നിസ്കാരം തുടരാൻ തന്നെ തീരുമാനിച്ചു. ഫലമ്മാ ലം യുജിബ്ഹാ, മൂന്ന് തവണ വിളിച്ചിട്ടും തന്റെ മകൻ ഉത്തരം ചെയ്യാതിരുന്നപ്പോൾ ഖാലത്ത്, ഉമ്മ പറഞ്ഞു, ലാ അമാതകല്ലാഹു യാ ജുറൈജ് ഹത്താ തൻദുറ ഫീ ഫജ് ഫീ വജ്ഹിൽ മൂമിസാത്ത്. ജുറൈജെ, അല്ലാഹു നിന്നെ മരിപ്പിക്കയില്ല, അല്ലാഹു നിന്നെ മരിപ്പിക്കാതിരിക്കട്ടെ, വേശ്യകളുടെ മുഖത്തേക്ക് നീ നോക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് സുമ്മൻ സറഫത്ത്, ആ ഉമ്മ പിരിഞ്ഞുപോയി. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഫഊതിയൽ മലികു മർഅതി വലദത്, ആ പശുവിനെ മേക്കുന്ന ആളുമായിട്ട് അവിഹിത ബന്ധമുണ്ടായിരുന്ന ആ സ്ത്രീ അവൾ ഗർഭം ധരിക്കുകയും കുട്ടി ജനിക്കുകയും ചെയ്തപ്പോൾ ആ രാജാവിനടുക്കൽ കൊണ്ടുവരപ്പെട്ടു. വിവാഹിതയല്ലാതെയാണ് ഗർഭം ധരിച്ചിട്ടും കുട്ടിയെ ജനി പ്രസവിച്ചിട്ടുള്ളതും. അങ്ങനെ രാജാവ് ആ സ്ത്രീയോട് ചോദിച്ചു, ഫഖാല മിമ്മൻ, ആരിൽ നിന്നാണ് ഈ കുട്ടി? ഖാലത് മിൻ ജുറൈജ്, ജുറൈജാണ് ഈ കുട്ടിയുടെ പിതാവ് എന്ന് ആ സ്ത്രീ പറഞ്ഞു. ഖാല സാഹിബു സൗമഅത്ത്, ആ ആരാധനയ്ക്ക് വേണ്ടി മാറി നിൽക്കുന്ന കൂടാരത്തിലുള്ളവനാണോ എന്ന് ചോദിച്ചു. ഖാലത്ത്, ആ പെണ്ണ് പറഞ്ഞു, നഅം. ഖാല ഇഹ്ദിമു സൗമഅതഹു വഅതൂനി ബിഹി, രാജാവ് കൽപ്പിച്ചു ജുറൈജിന്റെ ആരാധിക്കാൻ വേണ്ടി മാറി നിൽക്കുന്ന കൂടാരം തകർത്ത് കളയാനും അവനെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുവരാനും. ഫവറബു സൗമഅതഹു ബിൽ ഫുഊസി ഹത്താ വഖഅത്, അങ്ങനെ രാജാവിന്റെ സൈന്യം ആ കൂടാരം തകർത്ത് കളഞ്ഞ് പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് ഫജഅലു യദഹു ഇലാ ഉൻഖിഹി ബിഹബ്ലിൻ, ജുറൈജിന്റെ കൈകൾ പെരടിയിലേക്ക് കയറ് വെച്ച് കെട്ടി. സുമ്മ ബിഹി ഫമറ ബിഹി അലാ മൂമിസാത് ഫറആഹുൻ, അങ്ങനെ ആളുകൾക്കിടയിൽ വലിച്ചെഴുക്കുമ്പോൾ വേശ്യകളായ സ്ത്രീകളുടെ അവരുടെ ഇടയിലെ കൂടി ഈ ജുറൈജിനെ കൊണ്ടുവന്നു. അങ്ങനെ ജുറൈജ് അവരെ കണ്ടപ്പോൾ തന്റെ സ്വന്തത്തിൽ ഫതബസ്സമ, ചിരിക്കുകയുണ്ടായി. വമൻ വഹുന്ന യൻദുർന ഇലൈഹി ഫിന്നാസ്, ആ വേശ്യകളാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഈ ജുറൈജിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഫഖാലൽ മലിക്, അങ്ങനെ രാജാവിന്റെ അടുക്കലെത്തി. രാജാവ് പറഞ്ഞു, മാ തസ്ഉമു ഹാദിഹി, നിനക്കറിയുമോ ഈ പെണ്ണെന്താണ് വാദിക്കുന്നത് എന്ന്? ഖാല, ജുറൈജ് ചോദിച്ചു, മാ തസ്ഉമു, എന്താണ് വാദിക്കുന്നത്? ഖാല തസ്ഉമു അന്ന വലദഹാ മിൻക്, ആ പെണ്ണ് പറയുന്നത് ഈ കുട്ടി നിന്നിൽ നിന്നാണ് എന്നാണ്. ഖാല അൻതി തസ്ഉമീൻ, ജുറൈജ് ആ പെണ്ണിനോട് ചോദിച്ചു, നീ അങ്ങനെ വാദിക്കുന്നുണ്ടോ? ഖാലത് നഅം, ആ പെണ്ണ് പറഞ്ഞു അതെ. ഖാല ഐന ഹാദ സഗീർ, അപ്പൊ ജുറൈജ് ചോദിച്ചു എവിടെയാണ് ആ കുട്ടി? ഖാലു ഹാദാ ഫീ ഹിജ്രിഹാ, അത് അവളുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഫഅഖ്ബല അലൈഹി, അന്ന് ജുറൈജ് ആ കുട്ടിയുടെ അടുത്തേക്ക് എത്തി. ഫഖാല മൻ അബൂക്, എന്നിട്ട് ചോദിച്ചു നിന്റെ ഉപ്പ ആരാണ്? ഖാല റാഇ അൽ ബഖർ, ആ കുട്ടി പിഞ്ചു കുഞ്ഞു പറഞ്ഞു ആ പശുവിനെ മേയ്ക്കുന്ന ആളാണ് എന്റെ ഉപ്പ എന്ന് പറഞ്ഞു. ഖാല അൽ മലിക്, ഇത് കണ്ടപ്പോൾ രാജാവിന് കാര്യം മനസ്സിലായി, ഇദ്ദേഹത്തിന്റെ സ്ഥാനം മനസ്സിലായി. രാജാവ് ചോദിച്ചു, അനജ്അലു സൗമഅതക മിൻ ദഹബിൻ, ഞങ്ങൾ നിങ്ങളുടെ കൂടാരം സ്വർണം കൊണ്ട് ഉണ്ടാക്കി തരട്ടെ? ഖാല ലാ, അദ്ദേഹം പറഞ്ഞു വേണ്ട. ഖാല മിൻ ഫിദ്ദ, വെള്ളി കൊണ്ടുണ്ടാക്കി തരട്ടെ? ജുറൈജ് പറഞ്ഞു ഖാല ലാ, വേണ്ട. ഫമാ നജ്അൽ, രാജാവ് ചോദിച്ചു ഫമാ നജ്അലുഹാ, ഞങ്ങൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കി തരേണ്ടത്? ജുറൈജ് പറഞ്ഞു റുദ്ദൂഹാ കമാ കാനത്, അതെങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. ഖാല, അപ്പൊ രാജാവ് ചോദിച്ചു ഫമല്ലദീ തബസ്സംത, നിങ്ങൾ എന്താണ് ആ കൈകൾ പെരടിയിൽ കെട്ടിക്കൊണ്ട് ആളുകൾക്കിടയിൽ വലിച്ചിഴക്കുന്ന ആ സന്ദർഭത്തിലും നിങ്ങൾ ചിരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു. ഖാല അംറൻ അറഫ്തു, ജുറൈജ് പറഞ്ഞു എനിക്കറിയുന്ന ഒരു കാര്യമുണ്ട്, എനിക്കറിയുന്ന ഒരു കാര്യമുണ്ട്. അദ്റകത്നി ദഅവതു ഉമ്മി, എന്റെ ഉമ്മാന്റെ പ്രാർത്ഥന എനിക്ക് സംഭവിച്ചതാണ്, എന്റെ ഉമ്മാന്റെ പ്രാർത്ഥന എനിക്ക് സംഭവിച്ചതാണ്. സുമ്മ അഖ്ബറഹും, എന്നിട്ട് നടന്ന കാര്യങ്ങൾ ജുറൈജ് ആളുകളെ അറിയിക്കുകയുണ്ടായി. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് അഥവാ ഉമ്മത്തിന് പറഞ്ഞു കൊടുത്ത ജുറൈജിന്റെ ചരിത്രത്തിൽ മഹത്തായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതിലൊന്നാമത്തേത് ഇൽമിന്റെ ശ്രേഷ്ഠതയാണ്, അറിവുണ്ടാവുക എന്നുള്ളതിന്റെ ശ്രേഷ്ഠതയാണ്. കാരണം ജുറൈജ് ഒരു ആബിദായിരുന്നു, ഒരിക്കലും ആലിമായിരുന്നില്ല, ഫഖീഹായിരുന്നില്ല. ആലിമോ ഫഖീഹോ ആയിരുന്നെങ്കിൽ അദ്ദേഹം നിസ്കാരത്തെക്കാൾ, നാഫിലായ ഐച്ഛികമായ നിസ്കാരത്തെക്കാൾ ഉമ്മാന്റെ വിളിക്ക് ഉത്തരം ചെയ്യണമെന്നുള്ള അറിവുണ്ടായിരുന്നു. ആബിദിനേക്കാൾ ആലിമിനുള്ള ശ്രേഷ്ഠത വളരെ വലുതാണ്. രണ്ടാമത്തേത് നഫിലുകളായ സുന്നത്തായ നിസ്കാരത്തിനിടയ്ക്ക് ഉമ്മാന്റെ വിളിയുണ്ടെങ്കിൽ ആ വിളിക്ക് ഉത്തരം ചെയ്യാൻ അനുവാദമുണ്ട്. ആ ഉമ്മാക്ക് മനസ്സിലാകും നിസ്കരിക്കുകയാണെന്ന് മനസ്സിലാകും എന്നുണ്ടെങ്കിൽ, അതിൽ അത്ര അത്യാവശ്യമില്ല എങ്കിൽ നിസ്കാരം പൂർത്തീകരിച്ച് ഉത്തരം ചെയ്താൽ മതിയാകും. അതല്ല എങ്കിൽ ആ നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് ഉമ്മാന്റെ വിളിക്ക് ഉത്തരം ചെയ്യലിന് അനുവാദമുണ്ട് എന്ന് ഉലമാക്കൾ ഈ ഹദീസിൽ നിന്ന് തെളിവ് പറയാറുണ്ട്. മൂന്നാമത്തെ ഒരു ഫായിദ ഈ ഹദീസിൽ നിന്ന് സഹോദരങ്ങളെ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളതാണ്. മാതാവിന്റെ പിതാവിന്റെ പ്രാർത്ഥന ലഭിക്കാൻ മാത്രം, നമുക്ക് ദുനിയാവിലും പരലോകത്തും ഖൈറിനുള്ള പ്രാർത്ഥന അവർ പ്രാർത്ഥിക്കാൻ മാത്രം ഉമ്മാക്കും ഉപ്പാക്കും നന്മ ചെയ്യുക എന്നുള്ളത് നമുക്ക് നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനൊരു കാരണമായി ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ അവരുടെ പ്രാർത്ഥന ലഭിക്കാനുള്ള കാരണമാകും. മറ്റൊരു കാര്യം സ്ത്രീകളുടെ ഫിത്നയാണ്. ഈ ഹദീസിന്റെ ചില റിവായത്തിൽ കാണാം, ആ സ്ത്രീ ജുറൈജിനെ വശീകരിക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ആ ആ ഇടയന്റെ അടുത്തേക്ക് ചെന്നത് എന്നുള്ളത്. സ്ത്രീകളുടെ ഫിത്ന വളരെ ഭയാനകമാണ്. നമ്മൾ നിരപരാധിയാണെങ്കിലും ചിലപ്പോൾ അതിലകപ്പെടാകുന്ന സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഓരോ മാതാവും പിതാവും അവരുടെ മക്കൾക്ക് വേണ്ടി ഖൈറിന് വേണ്ടി ദുആ ചെയ്യണം. കണ്ടില്ലേ, മാതാവിന്റെ പ്രാർത്ഥന ഉത്തരം ചെയ്തത് അവർക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് നാം ദുആ ചെയ്യേണ്ടത്. നമ്മുടെ പ്രാർത്ഥനകളിൽ മക്കൾക്ക് വേണ്ടി പ്രത്യേകം സമയം നമ്മൾ കണ്ടെത്തണം. അതുപോലെ തന്നെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുന്നത് നാം സൂക്ഷിക്കണം. നാം ദേഷ്യത്തിൽ നമ്മുടെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുന്നത് അതുപോലെ സംഭവിച്ചേക്കാം. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ തന്നെ ലഘുവായിട്ട് വേണം പ്രാർത്ഥിക്കുന്നത്, ശ്രദ്ധിക്കണം വാക്കുകൾ. കാരണം ജുറൈജിന്റെ ഉമ്മ പ്രാർത്ഥിച്ചത് ഒരിക്കലും വ്യഭിചാരിയായി പോകണമെന്നോ അല്ലെങ്കിൽ ആ നിലക്ക് മരിക്കണമോ എന്നല്ല, അതിലേക്കാളും പാപങ്ങൾ കുറഞ്ഞിട്ടുള്ള ഒരു ചെറിയ അവസ്ഥയിലാണ് വേശ്യകളായ സ്ത്രീകളുടെ നോക്കാതെ എന്നുള്ള നിലക്കാണ് പറഞ്ഞത്. അപ്പോൾ മക്കൾക്കെതിരെയുള്ള പ്രാർത്ഥന നാം ഒഴിവാക്കണം. അറിയാതെ പോലും ദേഷ്യത്തിൽ പോലും അത് വരാതെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു ഫായിദ അൽ യഖീനു ബില്ലാഹ്, അള്ളാഹുവിൽ ദൃഢമായ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഇവിടെ നോക്കൂ, ജുറൈജിന് അള്ളാഹുവിലുള്ള ദൃഢതയുടെ പേരിൽ മാത്രമാണ് പിഞ്ചു കുഞ്ഞിനോട്, ജനിച്ചു കുറച്ചായിട്ടുള്ള ആ കുഞ്ഞിനോട് മൻ അബൂഖ്, നിന്റെ ഉപ്പ ആരാണെന്ന് ചോദിക്കാൻ സാധിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവിനെ മനസ്സിലാക്കണം, അള്ളാഹുവിൽ ദൃഢതയുണ്ടാവണം. മറ്റൊരു ഫായിദ, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക്, അള്ളാഹുവിന്റെ വലിയകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കറാമത്ത് ഒരുക്കുന്നതാണ്. ജുറൈജിനുണ്ടായ കറാമത്താണ് ആ കുട്ടി സംസാരിച്ചു എന്നുള്ളത്. അവർ പരീക്ഷിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ വലിയകൾ അവർ പരീക്ഷിക്കപ്പെട്ടേക്കാം, പല പരീക്ഷണങ്ങൾ നേരിട്ടേക്കാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അത്ഭുതകരമായി രക്ഷിക്കുന്നതാണ്. അവരുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കറാമത്തുകൾ വെളിവാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, അവരുടെ പ്രാർത്ഥന നമുക്ക് ഖൈറിന് വേണ്ടിയുള്ള പ്രാർത്ഥന ലഭിക്കാൻ കാരണങ്ങൾ നാം ഉണ്ടാക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നാം ഏറ്റവും നല്ലതിനു വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.